നമസ്കാരം, Malayalivartha Inside ഇലേക്ക് സ്വാഗതം. ലോകമഹായുദ്ധ സമയത്ത് ജപ്പാനിലെ ഹിരോഷിമയിൽ അമേരിക്ക നടത്തിയ അണുബോംബ് ആക്രമണത്തിന്റെ ദാരുണമായ വാർഷികമാണ് ഇന്ന്, ഹിരോഷിമ ദിനം. ബോംബാക്രമണത്തിൽ പതിനായിരക്കണക്കിന് ആളുകൾ കൊല്ലപ്പെട്ടു. അതിന്റെ അനന്തരഫലങ്ങൾ അതിജീവിച്ചവരിലും നഗരത്തിലും തന്നെ ദീർഘകാല പ്രത്യാഘാതങ്ങൾ സൃഷ്ടിച്ചു. ആണവായുധങ്ങളുടെ വിനാശകരമായ ആഘാതത്തെയും അത്തരം ഭീഷണികളില്ലാത്ത ഒരു ലോകത്തിനായി പ്രവർത്തിക്കേണ്ടതിന്റെ പ്രാധാന്യത്തെയും കുറിച്ചുള്ള ദുഃഖകരമായ ഓർമ്മപ്പെടുത്തലായി ഈ ദിവസം പ്രവർത്തിക്കുന്നു. നഷ്ടപ്പെട്ട ജീവനുകളെ അനുസ്മരിക്കുന്ന ദിവസമായിരിക്കുന്നതിനോടൊപ്പം തന്നെ ആണവ യുദ്ധത്തിന്റെ മാനുഷിക പ്രത്യാഘാതങ്ങളെക്കുറിച്ച് ചിന്തിക്കാനുള്ള സമയം കൂടിയാണ് ഇത്. ഇന്നും ലോകം യുദ്ധങ്ങളുടെ ഭീഷണിയിലാണ്. റഷ്യ യുക്രൈൻ യുദ്ധം ആരംഭിച്ചത് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഫെബ്രുവരി ഇരുപത്തിനാലിനാണ്. രണ്ടാം ലോക മഹായുദ്ധത്തിനു ശേഷം യൂറോപ്പിനെ ഏറ്റവും ആശങ്കപ്പെടുത്തിയ, ലോകത്തെ വേദനിപ്പിച്ച ആയിരത്തി ഇരുന്നൂറ്റി അമ്പത്തി ഒൻപത് ദിവസങ്ങൾ. ഓഗസ്റ്റ് എട്ടിനകം യുദ്ധം അവസാനിപ്പിക്കണമെന്ന് അന്ത്യശാസനം മുഴക്കി അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ്. ഭയപ്പെടുത്താൻ ഇത് ഇസ്രയേലോ ഇറാനോ അല്ലെന്ന് തിരിച്ചടിച്ച് റഷ്യൻ സുരക്ഷാ കൗൺസിൽ ഡെപ്യൂട്ടി ചെയർമാൻ ദിമിത്രി മെദ്വദേവ്. കൂട്ടത്തിൽ മെദ്വദേവ് സമൂഹമാധ്യമത്തിൽ അമേരിക്കയ്ക്കെതിരെ ആണവാക്രമണ ഭീഷണി ഉയർത്തിയെന്നാരോപിച്ച് രണ്ട് ആണവ മുങ്ങിക്കപ്പലുകളെ റഷ്യൻ തീരത്തേക്ക് നിയോഗിക്കുകയും ചെയ്തിട്ടുണ്ട്. ജൂൺ ഒന്നിന് ഓപ്പറേഷൻ സ്പൈഡർ വെബ് എന്ന പേരിൽ റഷ്യയുടെ അകത്ത് കടന്നുകയറി യുക്രൈൻ നടത്തിയ ഡ്രോൺ ആക്രമണങ്ങൾക്ക് മറുപടിയായി സർവശക്തിയുമെടുത്ത് റഷ്യ തുടരുന്ന പ്രതികാര നടപടികൾ യുക്രൈനെ കൂടുതൽ പ്രതിസന്ധിയിലാക്കുന്നു. ഇതിനോടൊപ്പം ചേർന്ന് നിൽക്കുന്നു ഇസ്രയേൽ ഗാസ പോരാട്ടം. ഗാസയിൽ നിന്ന് പുറത്തുവരുന്ന ചിത്രങ്ങൾ ആരെയും പിടിച്ചുലയ്ക്കും. ഗാസയിൽ പൂർണ്ണ അധിനിവേശത്തിന് ആഹ്വാനം ചെയ്തിരിക്കുകയാണ് ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു. ലോകത്തിലെ ഏറ്റവും വലിയ ജയിൽ എന്ന വിശേഷണമുള്ള ഗാസ ഇപ്പോൾ ഭൂമിയിലെ ഏറ്റവും വലിയ ശവപ്പറമ്പാണ്. മെഡിറ്ററേനിയൻ തീരത്ത് നാൽപ്പത് കിലോമീറ്റർ നീളവും ശരാശരി എട്ട് കിലോമീറ്റർ വീതിയുമുള്ള ഗാസയിൽ ചിതറി വീഴുന്ന ശവങ്ങളിലേറെയും പിഞ്ചു കുഞ്ഞുങ്ങളുടേതാണ്. ഇന്ന് ഹിരോഷിമ ദിനത്തിൽ ചർച്ചയാകുന്നതും ഇപ്പോൾ നിലനിൽക്കുന്ന യുദ്ധവും അധിനിവേശവുമൊക്കെ തന്നെയാണ്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി അഞ്ച് ഓഗസ്റ്റ് ആറിന് രാവിലെ എട്ടേകാലിന് ജപ്പാനിലെ ഹിരോഷിമ നഗരത്തിൽ അമേരിക്ക Little Boy എന്ന് പേരിട്ട് അണുബോംബ് വർഷിച്ചപ്പോൾ ഒന്നര ലക്ഷത്തോളം മനുഷ്യജീവനുകളാണ് ചിതറിപ്പോയത്. അണുബോംബുകൾ മാനവരാശിയെ ഭൂമിയിൽ നിന്ന് തുടച്ചു നീക്കുന്ന വിഷമാണെന്ന് ലോകം തിരിച്ചറിഞ്ഞത് ഹിരോഷിമയിലൂടെയും നാഗസാക്കിയിലൂടെയുമാണ്. അണുബോംബ് തുടച്ചു നീക്കിയ ഈ രണ്ട് japan നഗരങ്ങളെയും ഓർക്കാതെ ഓഗസ്റ്റ് മാസം കടന്നുപോകാറില്ല. ഹിരോഷിമയിലും നാഗസാക്കിയിലും പതിച്ച ആണവ ബോംബുകളുടെ പിറവിയിലേക്ക് നയിച്ചത് മാൻഹാറ്റൻ പ്രോജക്ട് എന്ന ആണവായുധ പദ്ധതിയാണ്. ഇന്ന് ഹിരോഷിമ ദിനത്തിൽ എൺപത് വർഷം മുമ്പ് ഹിരോഷിമ നഗരത്തിൽ അമേരിക്ക ആണവ ബോംബിട്ടത് ഇതേ തീയതിയിൽ തന്നെയാണ്.
മാൻഹാറ്റൻ പദ്ധതിയുമായി ബന്ധപ്പെട്ടിട്ടുള്ള സൈനിക നേതാക്കളാണ് ലോകത്തെ ആദ്യ ആണവ ആക്രമണത്തിനായി ഹിരോഷിമ നഗരം തെരഞ്ഞെടുത്തത്. ഈ നഗരത്തിൽ അമേരിക്കൻ യുദ്ധ തടവുകാർ വളരെ കുറച്ചുപേരെ ഉണ്ടായിരുന്നുള്ളൂ എന്നതായിരുന്നു പ്രധാന കാരണം. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി അഞ്ച് ഓഗസ്റ്റ് ആറിന് ഹിരോഷിമ നഗരത്തിലേക്ക് Little Boy bomb U S യുദ്ധവിമാനം വർഷിച്ചു. മൂന്ന് ദിവസത്തിനു ശേഷം നാഗസാക്കിയിലും ബോംബ് വീണതോടെ ആണവാക്രമണം പൂർണ്ണമായി. ഇരു നഗരങ്ങളിലുമായി ഒരു ലക്ഷത്തിലധികം ആളുകൾ കൊല്ലപ്പെട്ടു. japan താമസിയാതെ കീഴടങ്ങൽ പ്രഖ്യാപിച്ചതോടെ രണ്ടാം ലോക യുദ്ധത്തിനും തിരശ്ശീല വീണു. ഹിരോഷിമയെ ചാരമാക്കിയ യു എസിന്റെ Little Boy ഒരുപക്ഷെ തോറ്റുപോയത് സഡാക്കോ സസാക്കി എന്ന പന്ത്രണ്ട് വയസ്സുകാരിക്ക് മുൻപിൽ മാത്രമായിരിക്കാം. വെന്തുരുകിയ പതിനായിരങ്ങൾക്കിടയിൽ നിന്ന് അവൾ പറത്തിയ ആയിരം ഒറിഗാമി കൊക്കുകൾ ഇന്നും യുദ്ധവെറി മാറാത്ത ലോകത്തെ ഓർമ്മിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ് ഇനിയൊരു യുദ്ധം വേണ്ട എന്ന്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി അഞ്ച് ഓഗസ്റ്റ് ആറിന് ഹിരോഷിമയെ ലക്ഷ്യം വെച്ചുകൊണ്ട് അമേരിക്കയുടെ എനോള ഗേ എന്നു പേരുള്ള ബി ട്വന്റി നയൻ വിമാനം പസഫിക് സമുദ്രത്തിലെ ടിനിയൻ ദ്വീപിൽ നിന്ന് പറന്നുയർന്നു. ഇരുപതിനായിരം ടൺ ടി എൻ ടി സ്ഫോടക ശേഷിയുള്ള യുറേനിയം ബോംബ് ഹിരോഷിമയുടെ ശിരസിനുമേൽ ആയിരത്തി എണ്ണൂറ്റി എഴുപത് അടി ഉയരത്തിൽ വെച്ച് പൊട്ടിത്തെറിച്ചു. ഒരു നിമിഷം കൊണ്ട് ഒന്നര ലക്ഷത്തോളം വരുന്ന മനുഷ്യരെ Little Boy ചുട്ടു ചാമ്പലാക്കുകയാണ് ചെയ്തത്. സ്ഫോടനത്തിൽ ഏകദേശം അറുപത്തി ആറായിരം ആളുകൾ തൽക്ഷണം കൊല്ലപ്പെട്ടു. അറുപത്തൊമ്പതിനായിരം ആളുകൾക്ക് ഗുരുതരമായി പരിക്കേറ്റു. പിന്നീടുള്ള കണക്കുകൾ പ്രകാരം അന്തിമ മരണസംഖ്യ ഒരു ലക്ഷത്തി നാൽപ്പതിനായിരം ആയി ഉയർന്നു. രണ്ടാം ലോക മഹായുദ്ധത്തിൽ ജർമ്മനി തോൽവി സമ്മതിച്ച് കീഴടങ്ങിയിട്ടും japan അനുസരിക്കാതെ മുന്നോട്ടു പോയതായിരുന്നു ലോകത്തെ നടുക്കിയ ആണവ പ്രയോഗത്തിലേക്ക് അമേരിക്കയെ നയിച്ചത്. ജപ്പാനെ അടിയറവ് പറയിക്കാൻ അമേരിക്ക പ്രയോഗിച്ച ആണവ ബോംബുകൾ നിരപരാധികളായ ലക്ഷക്കണക്കിന് മനുഷ്യരെയാണ് ഹിരോഷിമയിലും നാഗസാക്കിയിലുമായി കൊലപ്പെടുത്തിയത്. ചാരം മൂടിയ ഹിരോഷിമ അമേരിക്കയുടെ കരളലിയിപ്പിച്ചില്ല എന്നതാണ് മൂന്നാം ദിവസം ഓഗസ്റ്റ് ഒൻപതിന് നാഗസാക്കിയിലും അണുബോംബ് വർഷിച്ചതിൽ നിന്ന് ലോകം മനസ്സിലാക്കിയത്. ഇതോടെ ഓഗസ്റ്റ് പതിനാലിന് ജപ്പാന് അമേരിക്കയോട് വഴങ്ങേണ്ടി വന്നു. ഹിറ്റ്ലറുടെ കീഴിൽ ജർമ്മനി അണുബോംബുകൾ നിർമ്മിച്ചിട്ടുണ്ടായിരിക്കാം എന്ന ശാസ്ത്രജ്ഞരുടെ ആശങ്കയായിരുന്നു ലിറ്റിൽ ബോയുടെയും ഫാറ്റ്മാന്റെയും പിറവിക്ക് കാരണമായ ഗവേഷണത്തിലേക്ക് നയിച്ചത്. ആണവ ഗവേഷണത്തിന് യു എസ് സർക്കാരിനെ പ്രേരിപ്പിക്കാനായി ശാസ്ത്രജ്ഞർ കത്തെഴുതുകയും ചെയ്തു. കത്തിൽ ഒപ്പുവെച്ചവരിൽ ആൽബർട്ട് ഐൻസ്റ്റീനുമുണ്ടായിരുന്നു. ജർമ്മനിയുടെ പക്കൽ അണുബോംബില്ലെന്ന് അറിഞ്ഞിട്ടും പിന്നീട് യു എസ് മാൻഹാറ്റൻ പ്രോജക്റ്റുമായി മുന്നോട്ടു പോയി. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിരണ്ടോടെ ആണവായുധം അസാധ്യമല്ലെന്ന് അവർക്ക് മനസ്സിലായി. അണുവിഘടനം ന്യൂട്രോണുകളെ ഉൽപ്പാദിപ്പിക്കുമെന്നും അത് ശൃംഖലാ പ്രവർത്തനമാക്കാൻ സാധ്യതയുണ്ടെന്നും ആദ്യമായി അനുമാനിച്ചത് ലിയോ സിലാർഡ് എന്ന ശാസ്ത്രജ്ഞനായിരുന്നു. തുടക്കത്തിൽ അമേരിക്കയ്ക്കൊപ്പം നിന്ന സിലാർഡ് പിന്നീട് ആണവായുധ നിർമ്മാണത്തിൽ നിന്ന് അമേരിക്കയെ പിന്തിരിപ്പിക്കാൻ ശ്രമിച്ചിരുന്നുവെങ്കിലും പരാജിതനായി. അണുബോംബിന്റെ ആഘാതശേഷി ജപ്പാനെ ബോധ്യപ്പെടുത്തിയിട്ടും അവർ കൂസുന്നില്ലെങ്കിൽ മാത്രമേ അത് പ്രയോഗിക്കാവൂ എന്ന ജെയിംസ് ഫ്രാങ്ക് സമിതിയുടെ റിപ്പോർട്ടിനെ എൻറിക്കോ ഫെർമി, ഓപ്പൺഹൈമർ അടക്കമുള്ള ശാസ്ത്രജ്ഞർ തള്ളിയതോടെയാണ് ഹിരോഷിമയിലും നാഗസാക്കിയിലും വിനാശം വിതച്ച ആണവായുധ ആക്രമണമുണ്ടായത്.
ഞങ്ങൾ തിരിഞ്ഞു നോക്കുമ്പോൾ ഹിരോഷിമ പട്ടണമാകെ വലിയ പുകയിൽ മൂടിയിരുന്നു. തിളച്ചു പൊങ്ങുകയായിരുന്നു. നിമിഷങ്ങൾ കൊണ്ട് അവിടെ പുക ഉയർന്നുകൊണ്ടേയിരുന്നു. വിചാരിക്കാത്ത അത്രയും ഉയരത്തിൽ പുകച്ചുരുളെത്തി. ഒരു നിമിഷത്തേക്ക് ആരുമൊന്നും മിണ്ടിയില്ല. തുടർന്ന് എല്ലാവരും സംസാരിക്കാൻ തുടങ്ങി. കോപൈലറ്റിന്റെ തോളിൽ തട്ടി താഴേക്ക് നോക്കി നിലവിളിക്കുന്നുണ്ടായിരുന്നു. എനോള ഗേ വിമാനം പറത്തിയ പൈലറ്റ് പോൾ ടിബറ്റിന്റെ ഈ വാക്കുകൾ തന്നെ അണുബോംബിന്റെ ആഘാതം എന്താണെന്ന് അറിയിച്ചു തന്നു ലോകത്തിന്. ആണവായുധ പ്രയോഗത്തെ തുടർന്നുള്ള അണുവികിരണം ഏൽപ്പിച്ച ആഘാതത്തിന്റെ പ്രതീകമാണ് സഡാക്കോ സസാക്കി എന്ന ജാപ്പനീസ് പെൺകുട്ടി. അണുബോംബ് വീണ സ്ഥലത്തുനിന്ന് ഒന്നര കിലോമീറ്റർ മാത്രം അകലെയുള്ള വീട്ടിൽ കട്ടിലിൽ കിടക്കുകയായിരുന്നു സഡാക്കോ. സ്ഫോടനത്തിന്റെ ആഘാതത്തിൽ ജനലിനുള്ളിലൂടെ പുറത്തേക്ക് തെറിച്ചു വീണു. തെറിച്ചു വീണ സഡാക്കോയെ വാരിയെടുത്ത് അവളുടെ അമ്മ ജീവനും കൊണ്ടോടി. അവളെ രക്ഷിച്ച് തിരിച്ചോടുമ്പോൾ അവളുടെ അമ്മയും അണുപ്രവാഹത്തിൽപ്പെട്ടു. സഡാക്കോയ്ക്കും അവളെ രക്ഷിച്ച അമ്മയ്ക്കും അണുവികിരണമേറ്റു. അതിന്റെ ഇരയായാണ് സഡാക്കോ പിന്നീട് ജീവിച്ചത്. അന്ന് കാര്യമായ പരുക്കുകളൊന്നും സഡാക്കോയ്ക്ക് പറ്റിയില്ലായിരുന്നു എങ്കിലും പിന്നീട് അണുവികിരണമേറ്റതിന്റെ ലക്ഷണങ്ങൾ ആ കുഞ്ഞിൽ പ്രകടമാകാൻ തുടങ്ങി. വൈകാതെ സഡാക്കോയും ഹിബാകുഷ എന്നറിയപ്പെടുന്ന അണുബോംബിന്റെ ഇരയായി. കഴുത്തിനുള്ളിൽ വീക്കം വരുന്ന ലിംഫ് ഗ്രന്ഥി ലുക്കീമിയ എന്ന മാരകമായ രോഗം സഡാക്കോയെ ബാധിച്ചു. അണുബോംബിനെ അതിജീവിച്ചവർ അണുബോംബ് രോഗം എന്ന് വിളിക്കുന്ന ഒരു അസുഖമായിരുന്നു അത്. തുടർന്നുണ്ടായ രക്താർബുദം സഡാക്കോയെ തളർത്തി. രക്താർബുദം ബാധിച്ച് ആശുപത്രി കിടക്കയിൽ കിടക്കുമ്പോൾ അവളുടെ കൂട്ടുകാരി ചിസുക്കോ ഒരു കഥ പറഞ്ഞുകൊടുത്തു. ആയിരം കടലാസ് കൊക്കുകളെ ഉണ്ടാക്കിയാൽ ആഗ്രഹങ്ങൾ സഫലമാകും എന്ന കഥ. രോഗം മൂർച്ഛിച്ചതോടെ ഹിരോഷിമയിലെ റെഡ് ക്രോസ് ഹോസ്പിറ്റലിൽ പ്രവേശിച്ച സഡാക്കോ തന്റെ വേദന കുറയ്ക്കാനും രോഗമുക്തി നേടുന്നതിനും വേണ്ടി കയ്യിൽ കിട്ടിയ പേപ്പറുകളെല്ലാം ഉപയോഗിച്ച് കൊക്കുകളെ ഉണ്ടാക്കാൻ തുടങ്ങി. ആശുപത്രി കിടക്കയിലിരുന്ന് സഡാക്കോ കടലാസ് കൊക്കുകൾ ഉണ്ടാക്കി. ആഗ്രഹം സഫലമാകാൻ ആയിരം കൊക്കുകളെ ഉണ്ടാക്കുക എന്നത് അവൾക്ക് ഒട്ടും ബുദ്ധിമുട്ടായി തോന്നിയതേയില്ല. ആശുപത്രിയിൽ നിന്ന് കിട്ടിയ എല്ലാത്തരം കടലാസുകളും ഉപയോഗിച്ച് കൊക്കുകളെ ഉണ്ടാക്കി. ആയിരം പേപ്പർ ക്രെയിനുകൾ മടക്കിയാൽ സുഖം പ്രാപിക്കുമെന്ന് സഡാക്കോ വിശ്വസിച്ചു. അവസാന നാളുകളിൽ അവളുടെ കൈകൾക്ക് വേണ്ടത്ര ചലിക്കാൻ കഴിയാതെ വന്നപ്പോൾ പോലും അതിശയകരമാം വിധം സഡാക്കോ പേപ്പർ ക്രെയിനുകൾ മടക്കിക്കൊണ്ടേയിരുന്നു. അതിവേഗ ഓട്ടക്കാരിയാകാനായിരുന്നു കുഞ്ഞിലെ സഡാക്കോയുടെ ആഗ്രഹം. അതുകൊണ്ട് തന്നെ സ്ഥിരോത്സാഹിയായിരുന്ന സഡാക്കോയ്ക്ക് ആയിരം കൊക്കുകളെ ഉണ്ടാക്കുക അത്ര കഠിനമായി തോന്നിയില്ല. മരണത്തിന് മുമ്പ് ആയിരം കൊക്കുകളെ ഉണ്ടാക്കാൻ അവൾക്ക് സാധിച്ചില്ല എന്നും അറുന്നൂറ്റി നാൽപ്പത്തിനാല് കൊക്കുകളെ മാത്രമേ ഉണ്ടാക്കിയുള്ളൂ എന്നും പറയപ്പെടുന്നു. Sadako and the Thousand Paper Cranes എന്ന നോവലിലെ ഈ ഭാവന സത്യമാണെന്ന് ആളുകൾ തെറ്റിദ്ധരിച്ചു. ഹിരോഷിമ പീസ് മെമ്മോറിയൽ മ്യൂസിയത്തിലെ രേഖകൾ പ്രകാരം ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിയഞ്ച് ഓഗസ്റ്റ് അവസാനമായപ്പോഴേക്കും സഡാക്കോ ആയിരം കൊക്കുകളെയും ഉണ്ടാക്കി കഴിഞ്ഞിരുന്നു. സഡാക്കോയുടെ സഹോദരൻ മസാഹിറോ നസാക്കി എഴുതിയ The Complete Story of Sadako Sasaki എന്ന പുസ്തകത്തിൽ ഇക്കാര്യം വ്യക്തമാക്കുന്നു. പക്ഷേ ആയിരം കൊക്കിനെ ഉണ്ടാക്കിയിട്ടും അവൾക്ക് ജീവിക്കാനായില്ല. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിയഞ്ച് ഒക്ടോബറിൽ തന്റെ പന്ത്രണ്ടാമത്തെ വയസ്സിൽ സഡാക്കോ മരണത്തിന് കീഴടങ്ങി. സഡാക്കോ എന്ന പന്ത്രണ്ടുകാരിയുടെ മരണവാർത്ത ലോകത്തെ ഏറ്റവും വലിയ വാർത്തയായി മാറി. സഡാക്കോയുടെ ആയിരം കൊക്കുകൾ യുദ്ധക്കൊതിയന്മാർക്കെതിരെയുള്ള ആയുധമായി മാറിയതാണ് പിന്നീടുള്ള ചരിത്രം. അണുബോംബിനും യുദ്ധത്തിനുമെതിരെ ലോകമെമ്പാടുമുള്ള കുട്ടികൾ രംഗത്തെത്തിയത് ചരിത്രമായി. സഡാക്കോയെ പോലെ യുദ്ധം എന്താണെന്നും എന്തിനു വേണ്ടിയാണെന്നും അറിയാത്ത നിരവധി കുഞ്ഞുങ്ങളാണ് അന്ന് ഹിരോഷിമയിൽ കൊല്ലപ്പെട്ടത്. ഒരുപാട് പേർക്ക് അണുബോംബിന്റെ ഇരകളായി മാരക രോഗങ്ങളോട് പൊരുതേണ്ടി വന്നു. സഡാക്കോയുടെ മുത്തശ്ശിയും ഹിരോഷിമയിൽ കൊല്ലപ്പെട്ടവരിൽ ഉൾപ്പെടുന്നു. ലോകസമാധാനത്തിനും ആണവായുധങ്ങൾ നിർത്തലാക്കുന്നതിനുമുള്ള ആഹ്വാനത്തിന്റെ പ്രതീകമാണ് ഇന്ന് സഡാക്കോ സസാക്കി. സഡാക്കോയുടെ കഥ സഡാക്കോ സ്റ്റോറി എന്നും പേപ്പർ ക്രെയിനുകൾ എന്നും ലോകത്ത് അറിയപ്പെട്ടു. പക്ഷെ തന്റെ പ്രതീക്ഷ നിലനിർത്താൻ ലോകജനത മുഴുവൻ കാത്തിരിക്കുകയായിരുന്നു എന്ന് സഡാക്കോ അറിഞ്ഞില്ല. അവളുടെ മരണശേഷം ചിസുക്കോയും സ്കൂളിലെ ചങ്ങാതിമാരും ചേർന്ന് അനേകം കത്തുകൾ എഴുതി. തങ്ങളുടെ പ്രിയ ചങ്ങാതി സഡാക്കോയുടെയും ആണവ വികിരണമേറ്റകന്നുപോയ ആയിരക്കണക്കിന് കുട്ടികൾക്കായും ഒരു സ്മാരകം നിർമ്മിക്കണം. ആർക്കും വേണ്ടാത്ത ആരുടെയൊക്കെയോ ഈഗോകൾക്ക് വേണ്ടി മാത്രമുള്ള യുദ്ധങ്ങൾ ഇനി വേണ്ടെന്ന് പറയാനുള്ള ഒരു സ്മാരകം. ആ കുഞ്ഞുങ്ങളുടെ കത്തുകൾക്ക് ഏതറ്റം ആറ്റം ബോംബുകളെയും ഉരുക്കിക്കളയാനുള്ള കഴിവുണ്ടായിരുന്നു. ജപ്പാനിലെ സ്കൂൾ കുട്ടികൾ ഒറ്റ മനസ്സോടെ ഇറങ്ങിത്തിരിച്ചു. സ്മാരകം നിർമ്മിക്കാനുള്ള പണത്തിനായി പ്രചാരണ പരിപാടികൾ നടത്തി. അവസാനം ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തെട്ട് മെയ് അഞ്ചിന് ആ സ്വപ്നം സാക്ഷാത്കരിക്കപ്പെട്ടു. കുട്ടികളുണ്ടാക്കിയ ആയിരക്കണക്കിന് കടലാസ് കൊക്കുകളുടെ സാന്നിധ്യത്തിൽ ഹിരോഷിമയിലെ സമാധാന സ്മരണിക ഉദ്യാനത്തിൽ ഒരു വലിയ പ്രതിമ സ്ഥാപിക്കപ്പെട്ടു. സമാധാനത്തിനു വേണ്ടിയുള്ള ഒരു സ്മാരകം. ബോംബ് പൊട്ടിത്തെറിച്ച സ്ഥലത്തുനിന്ന് മീറ്ററുകൾ മാത്രം അകലെയുള്ള ഹിരോഷിമ പീസ് മെമ്മോറിയൽ പാർക്കിന്റെ ഹൃദയഭാഗത്തുള്ള കുട്ടികളുടെ സമാധാന സ്മാരകം സഡാക്കോയെ സ്മരിച്ചുകൊണ്ടുള്ളതാണ്. ആ സ്മാരകത്തിന്റെ മുകളിലേക്ക് നോക്കിയാൽ ഇന്നും ഓരോ കുട്ടിക്കും കാണാം കടലാസ് കൊക്കുകളെ ഉണ്ടാക്കിക്കൊണ്ടേയിരിക്കുന്ന സഡാക്കോ സസാക്കിയെ. കുട്ടികളുടെ സമാധാനത്തിനുള്ള സ്മാരകമായാണ് ഈ പ്രതിമയെ കണക്കാക്കുന്നത്. ഒരു പെൺകുട്ടി കയ്യിൽ പേപ്പർ ക്രെയിനുമായി നിൽക്കുന്ന പ്രതിമയുള്ള ഹിരോഷിമ സ്മാരകത്തിനടുത്തേക്ക് എല്ലാ വർഷവും ആയിരക്കണക്കിന് ജാപ്പനീസ് കുട്ടികൾ വരും. ഈ വർഷവും വന്നു. പേപ്പർ കൊക്കുകളുടെ ഒരു നീണ്ട നിര തന്നെ പ്രതിമയ്ക്ക് ചുറ്റും കോർത്തിട്ടാണ് അവർ അവിടെ നിന്ന് മടങ്ങിയത്. യുനെസ്കോയുടെ മെമ്മറി ഓഫ് വേൾഡ് രജിസ്റ്ററിൽ സഡാക്കോ സസാക്കിയെ ഉൾപ്പെടുത്താൻ ഈ അടുത്ത് അവളുടെ കുടുംബശ്രമം നടത്തിയിരുന്നു. ഹിരോഷിമയ്ക്ക് നേരെയുള്ള അമേരിക്കയുടെ ആണവാക്രമണത്തിന്റെ എൺപതാം വാർഷികമായ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ സഡാക്കോയെ ഉൾപ്പെടുത്തുമെന്നാണ് പ്രതീക്ഷിക്കുന്നതെന്ന് സഡാക്കോയുടെ അനന്തരവൻ യുജി സസാക്കി പറഞ്ഞു. ആശുപത്രി കിടക്കയിലിരുന്ന് ചെറിയ കടലാസ് കൊക്കുകളെ ഉണ്ടാക്കിയ സഡാക്കോ എന്ന ജാപ്പനീസ് പെൺകുട്ടിയെ ഇന്നും യുദ്ധവെറിയുടെ അടയാളമായി ലോകം മുഴുവൻ ഓർക്കുന്നു. യുദ്ധവിരുദ്ധവും മാനവിക സ്നേഹത്തിൽ അധിഷ്ഠിതവുമായ ദർശനത്തിന്റെ പ്രതീകമായി അവൾ പറത്തിയ ആയിരം കൊക്കുകളും ഓർമ്മിപ്പിക്കപ്പെട്ടുകൊണ്ടേയിരിക്കുന്നു. സ്ഫോടനത്തിനു ശേഷം ബാക്കിയായ ഹിരോഷിമ നഗരത്തിലെ ഇൻഡസ്ട്രിയൽ പ്രൊമോഷൻ ഹാൾ ഇന്ന് ലോക പൈതൃക കേന്ദ്രമാണ്. ഹിരോഷിമ പീസ് മെമ്മോറിയൽ എന്ന പേരിൽ സംരക്ഷിക്കപ്പെടുന്ന ഈ ഇരുമ്പ് മകുടത്തിന് കീഴിൽ എല്ലാ വർഷവും ഓഗസ്റ്റ് ആറിന് japan ജനത ഒന്നിച്ചുകൂടുന്നു. ഇനിയുമൊരു യുദ്ധം ഈ ലോകത്തുണ്ടാവരുതേ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. ഒരു രാജ്യവും അണുബോംബ് പ്രയോഗിക്കാം എന്ന മണ്ടൻ തീരുമാനം എടുക്കരുതേ എന്ന് അവർ പ്രാർത്ഥിക്കുന്നു. Malayalivartha Inside.